എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്നത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിൻ്റെ തേങ്ങലുകളെക്കുറിച്ച് മനോരമയുടെ വാർത്ത വായിച്ചപ്പോൾ സങ്കടം തോന്നി. ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് കേവലം ഒരു മുൻ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരൻ എന്ന നിലയിലല്ല, മറിച്ച് ഈ മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു മലയാളി എന്ന നിലയിലാണ്. നമ്മുടെ നാടിൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് കേന്ദ്ര ബജറ്റ് വീണ്ടും കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണല്ലോ. മനോരമയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ കേരളത്തിന് തേങ്ങൽ ഉന്നയിച്ച ഇരുപത്തൊൻപത് ആവശ്യങ്ങളും കേന്ദ്ര ബജറ്റിൽ പരിഗണിച്ചില്ല എന്നതാണ്. കേരളം ഉന്നയിച്ച ഈ ഇരുപത്തിയൊൻപത് ന്യായമായ ആവശ്യങ്ങൾ എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു? എന്താണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ്യം? നമുക്ക് ഒന്ന് പരിശോധിക്കാം. കേരളം ചോദിച്ചത് വലിയ ആകാശക്കോട്ടകളൊന്നുമല്ലല്ലോ, ആണോ? നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ കാര്യങ്ങളാണ് ചോദിച്ചത്. പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, ഓ കാണുന്നില്ല, എന്നാലും ഒരു ഫോട്ടോയുണ്ട്. നമ്മുടെ നമ്മുടെ ജോസൂട്ടി പനക്കല് ഇട്ട ഫോട്ടോ ദാ നോക്കൂ, എത്ര മനോഹരവും എത്ര ഭംഗിയാണെന്നല്ലേ. എനിക്ക് തോന്നുന്നത് എയിംസ്, ശബരി റെയിൽവേ, അതുപോലെ തന്നെ പ്രവാസികളുടെ പുനരധിവാസം, വിഴിഞ്ഞം പദ്ധതിക്കുള്ള സഹായം തുടങ്ങി ഏതാണ്ട് ഇരുപത്തിയൊൻപത് പ്രധാന ആവശ്യങ്ങളാണ് കേരളം മുന്നോട്ട് വെച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ കേരളം എന്ന പേര് പോലും ഞാൻ കേട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? എന്തുകൊണ്ടാണ് ഈ അവഗണന? ഭീരുത്വമാണോ? ബെർണാഡ് ഷാ പറയുന്നത് സഹജീവികളോട് ചെയ്യാവുന്ന ഏറ്റവും മോശമായ പാപം അവനെ വെറുക്കുകയല്ല, മറിച്ച് അവഗണന കാട്ടുക എന്നാണ്. സത്യമല്ലേ? മനുഷ്യത്വമില്ലായ്മയുടെ തനി രൂപമാണ് അവഗണന എന്നാണ് ആ മഹാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബീഹാർ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി പണം നൽകുമ്പോൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്ന് പകൽ പോലെ നമുക്ക് വ്യക്തമാണ്. നിഷേധിക്കാനാവുമോ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാ കേട്ടോ.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലുള്ള ജി ഡി പിയിലേക്ക് വലിയ സംഭാവന കേരളം നൽകുന്നുണ്ട്. കൃത്യമായി നികുതി അടയ്ക്കുന്ന ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ? അല്ലെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലുള്ള പണം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. ഈ അവസരത്തിൽ ഒന്ന് ഓർക്കേണ്ടതുണ്ട്, നമ്മൾ ഞെട്ടും. നാല് പോയിന്റ് പതിനെട്ട് ലക്ഷം കോടി ഡോളറാണ്. ഇന്ത്യൻ രൂപ നിരക്കിൽ പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് ലക്ഷം കോടി കറൻസിയാണ് ഭാരതത്തിന്റെ കൈവശമുള്ളത്. എന്നിട്ടും കേരളത്തിന് ഒന്നും കൊടുക്കുന്നില്ലല്ലോ, റബ്ബർ വിലയും കൂട്ടിയില്ല. ഇത് അർഹതപ്പെട്ട അവകാശങ്ങളുടെ ലംഘനമാണ് ആണോ? ഒരനുഭവം പറയട്ടെ. ലോകത്തുള്ള എല്ലാവരെയും കുടുംബാംഗങ്ങളായിട്ട് കാണുന്ന ഒരു കൊച്ചു സാംസ്കാരിക സംഘടന ഞങ്ങൾക്ക് ഡൽഹിയിലുണ്ട്, നമുക്ക് ഡൽഹിയിലുണ്ട്. നാം ഡൽഹി എന്നാണ് പേര്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുടുംബാംഗങ്ങളോട് മെമ്പർഷിപ്പ് ഫീ പോലും വാങ്ങാൻ തോന്നാത്തത് കൊണ്ട് ആരോടും ഞങ്ങൾ അത് വാങ്ങുന്നുമില്ല, കാരണം എല്ലാവരും കുടുംബാംഗങ്ങളല്ലേ. എന്നിട്ടും ആയിരത്തി അൻപത്തി ആറ് ഔട്ട്ഡോർ പ്രോഗ്രാം നടത്തി ലോക റെക്കോർഡിൽ ഇടം നേടുകയും ചെയ്തു. ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയിൽ നടത്തിയ പ്രോഗ്രാമിൽ എണ്ണൂറ് രൂപ ഞങ്ങൾക്ക് കടം വന്നു. അതറിഞ്ഞ് ഒരു അഭ്യൂതകാംക്ഷി ഞങ്ങളെ സഹായിച്ചു, കടം വീട്ടി. എന്തൊരു സന്തോഷവും സമാധാനമായിരുന്നു ഞങ്ങൾക്ക്. നാളെ അതുമായി ബന്ധപ്പെട്ട് ഹാപ്പിനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുക വാട്സപ്പ് സ്ക്രീനിൽ. ഏവരെയും ക്ഷണിക്കുന്നു. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. ഈ നാടിൻ്റെ പടവുകൾ ഓരോന്നായി പടുതുയർത്തിയത് സാധാരണക്കാരുടെ വീർപ്പിലാണ്. ദാ ഈ കൂട്ടുകൃഷി നോക്കൂ, കഷ്ടപ്പെട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് മലയാളികൾ ചേർന്ന് അഞ്ചാം നിലയിൽ ഉണ്ടാക്കിയതാ. ഇതിൻ്റെ ഇതിൽ നിന്ന് കായ്ഫലം ലേലം വിളിച്ചാണ് ഞങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സർക്കാരിൻ്റെ ഒരു ചില്ലറ പൈസ പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഒരു ചാക്ക് വളം വാങ്ങാനുള്ള സഹായം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇന്ന് ആ നാട് സാമ്പത്തികമായി, നമ്മുടെ നാട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ കൈത്താങ്ങ് ആകേണ്ടടുത്ത് കേന്ദ്രം മുഖം തിരിക്കുന്നത് പ്രിയമുള്ളൊരു ക്രൂരതയാണ്. ഇത് രാഷ്ട്രീയമല്ല, ഇത് നമ്മുടെ അതിജീവനമാണ്. പ്രളയകാലത്തും മഹാമാരിക്കാലത്തുമൊക്കെ നാം സ്വയം പര്യാപ്തത കാണിച്ചവരാണോ? കാണിച്ചവരാണ്. പക്ഷെ വികസന കാര്യത്തിൽ അർഹമായത് തടയുന്നത് നീതീകരിക്കാനാവില്ല. ആവുമോ പ്രിയപ്പെട്ടവരെ? നമുക്ക് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ, കേരളവും ഇന്ത്യയുടെ ഭൂപടത്തിലുള്ളതല്ലേ? നമ്മുടെ മക്കളും ഈ നാടിൻ്റെ ഭാഗമല്ലേ? അവഗണനയ്ക്ക് മുന്നിൽ തളരാൻ മലയാളിയെ കിട്ടില്ല. ഈ ശബ്ദം ഡൽഹിയിലെ പടവുകൾ വരെ എത്തണം.
നീതി ലഭിക്കുന്നതുവരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നന്ദി, നമസ്കാരം.